മിനർവ അക്കാദമിയിൽ ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilisation, C S S D, radiology technology, optometry technology. കൂടാതെ hospital management, M B A കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva Academy. Contact number double nine nine five three seven three eight double three അല്ലെങ്കിൽ nine eight nine five eight four one nine double three. Minerva Academy, skill and professional studies.
വടക്കാഞ്ചേരി ഗവൺമെന്റ് services cooperative സൊസൈറ്റിയുടെ നൂറാം വാർഷിക ആഘോഷ പരിപാടികളുടെ സംഘാടക സമിതി രൂപീകരണ യോഗം വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി ഉദ്ഘാടനം ചെയ്തു.
ഈ സംഘത്തിന്റെ ചരിത്രം അങ്ങനെയാണ് പറയുന്നത്. തൊള്ളായിരത്തി ഇരുപത്തഞ്ച്, തൊള്ളായിരത്തി മുപ്പത്തൊമ്പത്, തൊള്ളായിരത്തി അറുപത്തിയേഴ്, അല്ല അറുപത്തൊമ്പത്, ആ നിലയിലുള്ള ഒരു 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 സംഘം. നമുക്കറിയാം, നല്ല വലിയ കെട്ടിടമൊക്കെ ഉള്ള സംഘമുണ്ട്. ബേബി സാറിന്റെ കാലത്തും പ്രമോദും ഒക്കെ കൈകാര്യം ചെയ്യുന്ന വടക്കാഞ്ചേരി സഹകരണ ബാങ്ക് നല്ല കെട്ടിടവും നല്ല സൗകര്യമാണ്, നല്ല ബാങ്കാണ്. ഞാൻ ആ വടക്കാഞ്ചേരി മാത്രമല്ല, ഈ എല്ലാ സൗകര്യങ്ങളോട് കൂടിയ ബാങ്കുകൾ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്, സഹകരണ ബാങ്കുകൾ. അതെല്ലാം തന്നെ നമ്മുടെ അഭിമാനങ്ങളാണ്. പക്ഷെ ആ ബാങ്കുകൾക്കൊന്നുമില്ലാത്ത ഒരു പദവി ഈ ബാങ്കിനുണ്ട്. ഈ ഒരു പദവി ഈ ബാങ്കിനുണ്ട്. ഈ ബാങ്ക് ക്ലാസ് വൺ ബാങ്കായിരുന്നു. പിന്നെ ഇന്ന് കേരളത്തിലെ സഹകരണ രംഗത്തുള്ള വളരെ പ്രധാനപ്പെട്ട പിന്നെ സ്പെഷ്യൽ ഗ്രേഡ് കൂടി കടന്ന് ഇന്ന് സൂപ്പർ ഗ്രേഡ് ഉള്ള വിരലിലെണ്ണാവുന്ന സംഘങ്ങളിൽ ഒന്നാണ് ഈ ബാങ്ക്.
വടക്കാഞ്ചേരി ശ്രീ കേരളവർമ്മ വായനശാല ഹാളിൽ നടന്ന പരിപാടിയിൽ പ്രസിഡന്റ് ബിബിൻ പി ജോസഫ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairman P N Surendran, Thalappilly circle സഹകരണ union chairman N K Pramod Kumar, Kerala bank മുൻ ഭരണസമിതി അംഗം കെ ഡി ബാഹുലേയൻ മാസ്റ്റർ, മുൻ പ്രസിഡന്റുമാരായ P K Subramanian, Yusuf P I, സഹകാരി രവീന്ദ്രൻ മാസ്റ്റർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി Ajith Kumar Mallayya, secretary in charge Susheel Kumar K S, സഹകരണ സംഘം vice president P Rajesh, board അംഗം യു സി സതീഷ് കുമാർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സംഘാടക സമിതിയുടെ കരട് രൂപരേഖ അവതരിപ്പിച്ചു. ഭരണസമിതി അംഗങ്ങളും മുൻകാല നേതാക്കളും മുൻ ഭരണസമിതി അംഗങ്ങളും വടക്കാഞ്ചേരിയിലെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലയിലെ പ്രമുഖരും സഹകാരികളും നിക്ഷേപകരും യോഗത്തിൽ പങ്കെടുത്തു.
ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളുടെ സുഗമമായ നടത്തിപ്പിനായി വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി ചെയർമാനായും സഹകരണ സംഘം പ്രസിഡന്റ് വിപിൻ പി ജോസഫ് കൺവീനറായും വൈസ് പ്രസിഡന്റ് പി രാജേഷ് ജോയിന്റ് കൺവീനറും സെക്രട്ടറി സുശീൽ കുമാർ കെ എസ് കോർഡിനേറ്ററുമായി ഇരുന്നൂറ്റിയൊന്ന് അംഗ സംഘാടക സമിതി രൂപീകരിച്ചു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.